ഒരു പരിധിവരെ ടെലികാസ്റ്റിങ്ങിനെ സംബന്ധിച്ചുള്ള ആശങ്കകളൊക്കെ പരിഹരിച്ചുകൊണ്ട് ഇന്ന് ഐ ലീഗിന് തുടക്കം കുറിക്കുകയാണ്. നേരിടാൻ പോകുന്നത് ഗോകുലം കേരള എഫ് സി, സൗത്ത് ഇന്ത്യയിൽ നിന്ന് തന്നെയുള്ള നമ്മുടെ ശ്രീനിധി ഡക്കാൻ എഫ് സി ആണ്. കോഴിക്കോട്ട് വെച്ചല്ല മത്സരം നടക്കുന്നത്. മത്സരം നടക്കാൻ പോകുന്നത് നമ്മുടെ ഡക്കാൻ ഫുട്ബോൾ അറീനയിൽ വെച്ചിട്ടാണ്. കഴിഞ്ഞ സീസണിൽ ഡക്കാൻ ഫുട്ബോൾ അറീനയിൽ വെച്ചിട്ട് ഗോകുലം കേരള എഫ് സിയും ശ്രീനിധി ഡക്കാൻ എഫ് സിയും തമ്മിൽ ഏറ്റുമുട്ടിയപ്പം ഒന്നേ നാല് എന്ന സ്കോറിന് ഗോകുലത്തിന് വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്തവണ ചില പുതുമുഖങ്ങളുമായിട്ടാണ് ഗോകുലം കേരള വരുന്നത്. പക്ഷേ ശ്രീനിധി ഡക്കാൻ കുറച്ച് സ്റ്റെബിലിറ്റി ഉള്ള ടീമുമായിട്ട് വരുന്നത് കൊണ്ട് തന്നെ രണ്ട് ടീമുകളും തമ്മിൽ കരുത്തുറ്റ ഒരു പോരാട്ടം തന്നെ പ്രതീക്ഷിക്കാം. കഴിഞ്ഞ സീസണിൽ തിണ്ണമിടുക്ക് കാണിക്കാൻ ശ്രീനിധിയെ ഗോകുലം അനുവദിച്ചില്ല എന്നതിന്റെ പേരിൽ ആശ്വസിക്കാൻ പറ്റില്ല. കഴിഞ്ഞ സീസണിൽ ലീഗ് ടേബിളിൽ ഗോകുലത്തിനേക്കാൾ മുകളിൽ ഫിനിഷ് ചെയ്യാൻ ശ്രീനിധി ഡക്കാന് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും പോയിന്റ് പട്ടികയുടെ തലപ്പത്തുള്ള രണ്ട് ടീമുകൾ തമ്മിലുള്ള ഏറ്റുമുട്ടത്തിനോടുകൂടി ഐ ലീഗിന് തുടക്കം കുറിക്കുക എന്നുള്ളത് സന്തോഷം നൽകുന്ന കാര്യമാണ്. ഗോകുലം കേരള എഫ് സിയുടെ ഔദ്യോഗിക fans association live streaming cut ചെയ്യും എന്ന, അതായത് അവരുടെ സ്ട്രീമിംഗ് ഉണ്ടായിരിക്കില്ല എന്ന തരത്തിൽ ഒരു റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ടെലികാസ്റ്റിംഗിന്റെ കാര്യത്തിൽ തീരുമാനം വന്നതോടുകൂടിയിട്ട് ഒരു പക്ഷേ അത്തരത്തിലുള്ള സ്ക്രീനിങ് ഉണ്ടായിരിക്കാനുള്ള സാധ്യത ഉണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പം ഇന്ന് ഐ ലീഗിന് തുടക്കം കുറിക്കുകയാണ്. പിന്നെ I S എല്ലിന് നാളെ തുടക്കം കുറിക്കും.